Hello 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 hello. ഹൈറിച്ചിനെ കുറിച്ചുള്ള പുതിയ വാർത്തകളാണ് ഹൈറിച്ചിന്റെ ലോകത്ത് നടക്കുന്നത്. പറയാൻ പറ്റാത്തത്ര എന്താണ് തട്ടിപ്പിന്റെ വിവരങ്ങളാണ്. ഇപ്പോൾ ഇവന്മാർ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക മണ്ടത്തരാണ് പറയുന്നത്. ഇവന്മാർ പറയുന്നത് ഇവന്മാർ 10 ലക്ഷത്തിന്റെയും 5 ലക്ഷത്തിന്റെയും ബോണ്ട് ഇറക്കിയിട്ടില്ല എന്നുള്ള തട്ടിപ്പാണ് പറയുന്നത്. നമുക്കറിയാം, 10 ലക്ഷത്തിന്റെ ബോണ്ട് ആദ്യകാലത്ത് UAE-യിലുമൊക്കെ പോയിട്ട് പിരിച്ചിരുന്ന ദീപേഷാണ്. ദീപേഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ അക്കൗണ്ടൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ദീപേഷ്. അവൻ ബന്ധുവാണെന്ന് പ്രതാപന്റെ ബന്ധു, അകന്ന ബന്ധുവാണെന്ന് തോന്നുന്നു ദീപേഷ്. ദീപേഷാണ് ആ 10 ലക്ഷത്തിന്റെ ബോണ്ടുകളിൽ ഒപ്പിട്ടിരുന്നത്. അതുപോലെ തന്നെ 10 ലക്ഷത്തിന്റെ ബോണ്ട് കഴിഞ്ഞതിന് ശേഷമാണ് 5 ലക്ഷത്തിന്റെ ബോണ്ട് ഇവർ ഇറക്കിയിരുന്നത്, ശ്രീനാ പ്രതാപന്റെ കയ്യൊപ്പോട് കൂടിയ ബോണ്ട്. ഇപ്പോൾ ഹൈറിച്ചിൽ നിക്ഷേപിച്ച, ഹൈറിച്ചിൽ ഇതുപോലെ തന്നെ HROTT ഷെയറുകൾ എടുത്ത എല്ലാവർക്കും അറിയാം, ഇങ്ങനെ ഷെയറുകൾ ഇറക്കാൻ ജനങ്ങളെടുക്കുന്ന പൈസ പിരിക്കാൻ കമ്പനിക്ക് അധികാരമില്ല എന്ന്. അതിനൊക്കെ റെഗുലേറ്റേഴ്സിന്റെ സമ്മതം ആവശ്യമാണ്. ജനങ്ങളുടെ നിന്ന് പൈസ പിരിച്ച് മുങ്ങുന്ന കമ്പനികളുടെ തടയിടാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള നിയമം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ 5 ലക്ഷത്തിന്റെയും 10 ലക്ഷത്തിന്റെയും ഒക്കെ ബോണ്ട് ഞമ്മ ഇറക്കിയിട്ടില്ല എന്നുള്ള നട്ടാക്കുരുക്കാത്ത നുണയാണ് ഇവന്മാർ പറയുന്നത്. നമുക്കറിയാം, അനിലക്കര സാറ് അതൊക്കെ എടുത്തിട്ട് മാധ്യമങ്ങളിലൂടെ വാർത്താ സമ്മേളനം വിളിച്ച സമയത്ത്, മാധ്യമങ്ങളിലൂടെ ഈ കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് സോഫ്റ്റ്വെയറിൽ ബാക്ക് എൻഡിൽ ഡാറ്റാബേസിൽ മാറ്റം വരുത്തി ഇവരൊക്കെ അതിനെ സർട്ടിഫിക്കറ്റ് എടുക്കുമ്പം കൺസൈൻമെൻറ്റ് അഡ്വാൻസ് എന്നാക്കിയിട്ടുണ്ടായിരുന്നു. കൺസൈൻമെൻറ്റ് അഡ്വാൻസ്, ഇതെന്താണ് ഇപ്പോൾ കൺസൈൻമെൻറ്റ് അഡ്വാൻസ് എന്ന് നമ്മളൊക്കെ അതിനെക്കുറിച്ച് അന്നേരം തന്നെ കളിയാക്കിക്കൊണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ OTT കമ്പനിയിലെ OTT പ്ലാറ്റ്ഫോമിൽ എന്താണ് കൺസൈൻമെൻറ്റ് അഡ്വാൻസ്? അതൊക്കെ പലചരക്ക് വ്യാപാരത്തിനും കാര്യങ്ങളൊക്കെയൊക്കെ അല്ലേ? അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ വിദേശത്തു നിന്നൊക്കെ വലിയ കണ്ടെയ്നറിലെ സാധനം വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെയാണ് കൺസൈൻമെൻറ്റ് അഡ്വാൻസ് എടുക്കുന്നത്. അപ്പോൾ ഇതെന്താണ് OTT share എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാ താരങ്ങളുടെ ഡ്രസ്സാണോ ഇവർ കൺസൈൻമെൻറ്റ് എന്നൊക്കെ നമ്മൾ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെയാണ് എന്തോ പാൻ ഇന്ത്യൻ സുന്ദരി എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവങ്ങളൊക്കെ വന്നിരുന്നത്. അപ്പോൾ HROTTയെ കുറിച്ചൊക്കെ എമ്മാതിരി വിഡിൽസാണ് ഇവന്മാർ വിടുന്നത് എന്നാണ്. ഒരു തരത്തിലും ബുദ്ധി തീരെ ഇല്ലാത്തവന്മാരാണ്. 4ഉം 5ഉം പൊളിഞ്ഞ പടങ്ങൾ 2 ലക്ഷത്തിനും 3 ലക്ഷത്തിനും എടുത്തിട്ട് അതിലൊക്കെ ആരെങ്കിലും സിനിമ കാണാൻ, ആ പൊളിഞ്ഞ പടമൊക്കെ ആരെങ്കിലും കണ്ടിനോ? പിന്നെ ഇവന്മാർ എങ്ങനെയാണ് 5 ലക്ഷം വാങ്ങിയിട്ട് 50 ലക്ഷം കൊടുക്കുന്നു പറയാം? 5 ലക്ഷം വാങ്ങിയിട്ട് 50 ലക്ഷം കൊടുക്കണമെങ്കിൽ ഇപ്പോൾ 1500 ആളാണ് OTT share എടുത്തിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ അത് 10,000 30,000 ആൾക്കാർ OTT share എടുക്കുമെന്നുള്ള കാഴ്ചപ്പാടിലായിരിക്കും അവർ. അത്രയും കാലം ഈ തട്ടിപ്പ് പിടിക്കപ്പെടില്ല എന്നുള്ള കാഴ്ചപ്പാടിലായിരിക്കാം ഇത്രയും വലിയ വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നിയമപ്രശ്നം വന്നിട്ട് പൂട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് കരയാൻ പറ്റുമല്ലോ, അയ്യോ നമ്മളൊന്നും ചെയ്തില്ല, കള്ളക്കേസ് കള്ളക്കേസ് എന്ന് പറഞ്ഞിട്ട് ഇവന്മാരൊക്കെ വിശ്വസിക്കും. അത് ബുദ്ധി തീരെ ഇല്ലാത്തവന്മാരാണല്ലോ ഇതിലേക്ക് പെടുന്നത്. 5 ലക്ഷം ഇട്ടിട്ട് 55 ലക്ഷം കിട്ടുന്നൊക്കെ വിചാരിച്ചവന്മാർ പിന്നെ എന്താണ് പറയേണ്ടത്? അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. അതുകൊണ്ട് മക്കളെ, നിങ്ങൾ ഇനിയും മണ്ടന്മാരാകരുത്. എന്തായാലും ഇതിൽ ചേർന്നിട്ട് മണ്ടന്മാരായി ഇനിയെങ്കിലും ബോധം വെക്കുക എന്നാണ് പറയാനുള്ളത്. ഇതൊക്കെ നിങ്ങളുടെ കമ്പനി ഇറക്കിയത് തന്നെയാണ്. ബോണ്ടുകളും ഈ കൺസൈൻമെൻറ്റ് അഡ്വാൻസ്, നല്ല ഈ ഡിജിറ്റൽ ID എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മണി ചെയിൻ പരിപാടിയൊക്കെ നിങ്ങളുടെ കമ്പനിയുടെ തന്നെയാണ്. എല്ലാവർക്കും കോടതിക്കടക്കം ഇതിൻ്റെ സത്യാവസ്ഥ അറിയാം. അതുകൊണ്ടാണ് നമ്മുടെ ബഡ്സ് കോടതി, സെഷൻ കോടതി കുറച്ച് ലേറ്റായാലും ഇവന്മാരുടെ തട്ടിപ്പ് കോടതിക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് 11 ദിവസം ലേറ്റായിട്ടും അത് ടെമ്പററി ഫ്രീസിങ് പെർമനൻറ്റ് ഫ്രീസിങ് ആക്കിയിട്ടുള്ള ഓർഡർ ഇട്ടത്. അത് മാറ്റിയിട്ട് നമുക്ക് ഈ ആ ഒരു 11 ദിവസത്തെ ആ ഒരു പ്രശ്നം മാറ്റിയിട്ട് വീണ്ടും ഫ്രീസ് ചെയ്യൂ, നമുക്ക് പ്രശ്നമല്ല, ഇവരെ പൂട്ടേണ്ടത് തന്നെയാണ് എന്നുള്ള നിശ്ചയദാർഢ്യത്തോടെ തന്നെയാണ് ഹൈക്കോടതിയും അത്തരത്തിലുള്ള ഉത്തരവിട്ടിരിക്കുന്നത്. ഇതൊക്കെ കൊണ്ടാണ് ലീഡർമാരൊക്കെ ഇപ്പം മറ്റ് കമ്പനികളിലേക്ക് ചേക്കുക, ഇത് തിരുപ്പി വരാതെ എന്നുള്ള ഉത്തമ ബോധ്യം ലീഡർമാർക്കും 800 രൂപയുടെ ID അടിച്ചിട്ട് 3 കോടി 4 കോടി ഉണ്ടാക്കിയ ലീഡർമാർക്ക് എല്ലാവർക്കും ഉണ്ട്. ജിനിൽ പോയത് പോട്ടെ എന്ന് വിചാരിക്കാം, അവൻ പണ്ടേ ഇത്രയും കള്ളത്തരം തന്നെയാണ്. ഫിജീഷ് ഇപ്പോൾ കരിഞ്ചീരകം വെക്കാൻ വേണ്ടി പോവാണ്. കറുത്ത കുപ്പായി പോട്ടിട്ട് കരിഞ്ചീരകം വെക്കുന്ന ഫോട്ടോ ഒക്കെ കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അവൻ 3 കോടിയുടെ വീടുണ്ടാക്കിയവനാണ് അല്ലേ? അപ്പോൾ പിന്നെ ഇതൊക്കെ അവരൊക്കെ പോയിട്ട് നിങ്ങൾ ആരൊക്കെയാണ് കാത്തിരിക്കുന്നത് എന്നാണ് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ഇപ്പോഴും ഒരു 300-400 ആൾക്കാർ ഡെയിലി തിരുപ്പി വരും തിരുപ്പി വരും എന്ന് വിചാരിച്ച് നിൽക്കുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് അവരോടാണ് ചോദിക്കുന്നത്, നിങ്ങൾ ആരെയാണ് കാത്തിരിക്കുന്നത്?